പ്രണയപൂർവ്വം നിനക്കായ്ഞാൻ ഭാഗം നാൽപ്പത്തി ഏഴ്. അനന്തപത്മനാഭൻ സണ്ണിയും കൊണ്ട് റൂമിലേക്കാണ് പോയത്. ആ റൂമിലേക്ക് കയറിയതും സണ്ണി ചുറ്റുമൊന്ന് നോക്കി. തങ്ങളുടെ റൂം പോലെ തന്നെ, മാറ്റങ്ങളൊന്നുമില്ല, വൈറ്റ് കളർ തന്നെ. വാ എന്ന് പറഞ്ഞ് അദ്ദേഹം അവനെയും കൊണ്ട് ആ റൂമിൻ്റെ ബാൽക്കണിയിലേക്ക് പോയി. അവിടെയുള്ള സോഫയിലായിട്ട് ഇരുന്നു. ഇരിക്ക്, സണ്ണിയോട് പറഞ്ഞതും അദ്ദേഹത്തിൻ്റെ ഓപ്പോസിറ്റായിട്ട് സണ്ണി ഇരുന്നു. എന്താ നിനക്കറിയാനുള്ളത്? ചോദിക്ക്, അദ്ദേഹം പറഞ്ഞതും സണ്ണി, നന്ദൻ നന്ദൻ എന്താ സംഭവിച്ചത്? നന്ദൻ ഇപ്പോൾ എവിടെയാണ്? സണ്ണി ചോദിച്ചതും അദ്ദേഹത്തിൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. പിന്നെ പതിയെ അത് മാറി. പെട്ടെന്ന് തന്നെ അവിടെ ദേഷ്യം വരുന്നത് സണ്ണി കണ്ടു. ഇത്രയും നേരം ശാന്തമായിരുന്ന മനുഷ്യൻ്റെ മുഖം പെട്ടെന്ന് മാറുന്നത് കണ്ടതും സണ്ണി നെറ്റിച്ചുളിച്ച് അദ്ദേഹത്തെ നോക്കി. നീയും അവനെ അന്വേഷിച്ച് നടന്നതല്ലേ? എന്നിട്ട് കിട്ടിയില്ലല്ലേ? നിനക്ക് മുന്നേ ആരോ അവനെ കൊണ്ടുപോയി അല്ലേ സണ്ണി? അനന്തപത്മനാഭൻ ചോദിച്ചതും ആരോ അല്ല, അവനെ കൊണ്ടുപോയത് അനന്തപത്മനാഭനാണ് സണ്ണി പറഞ്ഞതും അതെ, അവൻ എൻ്റെ കസ്റ്റഡിയിലുണ്ട്. കൊല്ലാൻ വേണ്ടിയാ കൊണ്ടുപോയത്. പിന്നെ തോന്നി പെട്ടെന്ന് അവനെ കൊല്ലരുതെന്ന്. നമ്മുടെ ഗൗരിയെ ഒരുപാട് ഒരുപാട് വേദനിപ്പിച്ചില്ല അവൻ. അപ്പോൾ അതിൻ്റെ സുഖം അവനും ഒന്നും അറിയണ്ടേ? അവൻ മാത്രമല്ല, മറ്റൊരാൾ കൂടിയുണ്ട് എൻ്റെ അടുത്ത്, അനന്തപത്മനാഭൻ പറഞ്ഞതും സണ്ണി അത് ആരാണ് എന്നറിയാനുള്ള ആകാംക്ഷയിൽ അദ്ദേഹത്തെ തന്നെ നോക്കി. മറ്റാരുമല്ല, നിന്നെയും എൻ്റെ മോളെയും ഒരുപോലെ ചതിച്ച ആ രണ്ടു പേർ, നിങ്ങളെ വേദനിപ്പിച്ച ആ രണ്ടു പേർ. അതിലൊരാളെ നീ പറഞ്ഞു, നന്ദൻ. മറ്റൊരാൾ ശീതൾ, സണ്ണി പറഞ്ഞതും അദ്ദേഹം ചെറുതായി ഒന്ന് പുഞ്ചിരിച്ചു. അതെങ്ങനെ? അവളെ ഞാൻ? അതെ, നീ അവളെ കൊല്ലാൻ ശ്രമിച്ചു. അല്ല, കൊല്ലാൻ ശ്രമിച്ചതല്ല, ഞാൻ അവളെ കൊന്നു. ഇല്ല സണ്ണി, നീ കൊല്ലാൻ ശ്രമിച്ചു. പക്ഷേ അവൾക്ക് ഒരു പൊടിക്ക് ജീവനുണ്ടായിരുന്നു. ആ ജീവൻ ഞാനങ്ങ് നിലനിർത്തി, അനന്തപത്മനാഭൻ പറഞ്ഞപ്പോൾ സണ്ണിക്ക് വല്ലാത്ത ദേഷ്യം തോന്നി. അവൻ അദ്ദേഹത്തെ ദേഷ്യത്തോടെ നോക്കുന്നത് കണ്ടതും അനന്തപത്മനാഭൻ സണ്ണിയുടെ അടുത്തേക്ക് ചെന്നു. അവൻ്റെ തോളിലൂടെ കൈയിട്ട് അവനെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു, നിന്റെ ജീവിതം നശിപ്പിച്ച, നിന്റെ ഗൗരിയെ ഉപദ്രവിക്കാൻ കൂട്ടുനിന്ന നന്ദനെ പോലെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ അവളെ ഉപദ്രവിക്കാനുള്ള കാരണക്കാരി അവളായിരുന്നു. ആ ദേഷ്യത്തിലല്ലേ നീ അവളെ കൊല്ലാൻ ശ്രമിച്ചത്? പക്ഷേ നീ ഒറ്റയടിക്കാണ് അവളെ കൊല്ലാൻ ശ്രമിച്ചത്. അങ്ങനെ മരിക്കേണ്ടവളാണോ അവൾ? അല്ല, നന്ദനെ പോലെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാൾ ഇരട്ടി വേദന അനുഭവിച്ച് വേണം അവളെ ഇല്ലാതാക്കാൻ. കാരണം എന്താണെന്നറിയോ?
എൻ്റെ മോളെപ്പോലെ, നിൻ്റെ ഭാര്യയെപ്പോലെ. അവള് അവളൊരു പെണ്ണാണ്. എന്നിട്ടവള് നമ്മുടെ ഗൗരിയോട് അങ്ങനെ ചെയ്തത്. അപ്പോൾ അവൾ പെട്ടെന്ന് മരിക്കണോ സണ്ണി? ഇല്ല, പെട്ടെന്ന് മരിക്കരുത് അവള്. അവൾ അനുഭവിക്കണം, വേദന എന്താണെന്ന് അവൾ അറിയണം. അതുകൊണ്ടാ പണമെറിഞ്ഞ് വിദഗ്ധന്മാരായ ഡോക്ടറെ കൊണ്ടുവന്ന് അവളുടെ ജീവൻ ഞാൻ നിലനിർത്തിയത്. എൻ്റെ പ്രയത്നം സക്സസ് ആയിരുന്നു. അവൾ ജീവനോടെയുണ്ട്. ഇപ്പോൾ അവൾക്ക് തോന്നുന്നത് എന്താണെന്നറിയോ? എങ്ങനെയെങ്കിലും ഒന്ന് മരിച്ചാൽ മതിയെന്ന്. ആ അവസ്ഥയിലാണിപ്പോൾ അവൾ. അനന്തപത്മനാഭൻ്റെ വാക്കുകൾ കേട്ട് സണ്ണി അദ്ദേഹത്തെ ഞെട്ടലോടെയാണ് നോക്കിയത്. ഇത്രയും നേരം ശാന്തമായിരുന്ന ആള് ഗൗരിയോട് സംസാരിച്ചപ്പോൾ അദ്ദേഹം അനുഭവിച്ച സങ്കടം പറയുമ്പോൾ ഇത്രയും വേദന അനുഭവിച്ചൊരു അച്ഛൻ, പക്ഷേ ഇങ്ങനൊരു ഭാവം ഒരിക്കലും സണ്ണി അനന്തപത്മനാഭനിൽ നിന്നും പ്രതീക്ഷിച്ചിട്ടില്ല. സാധാ ഒരു അച്ഛനായിരുന്ന അദ്ദേഹം ഇപ്പോൾ തൻ്റെ മകൾ അനുഭവിച്ച വേദനകൾക്കും ക്രൂരതകൾക്കും പകരം വീട്ടിക്കൊണ്ടിരിക്കുന്നു. അതിന് പാവം മനുഷ്യനിൽ നിന്നും ക്രൂരനായി മാറിയിരിക്കുന്നു. സണ്ണി അദ്ദേഹത്തിൻ്റെ കണ്ണുകളിൽ നോക്കി ആലോചിക്കുന്നത് കണ്ടതും, സണ്ണി, എൻ്റെ ഈ മാറ്റം ഉൾക്കൊള്ളാൻ പറ്റുന്നില്ലല്ലേ? അദ്ദേഹം പറഞ്ഞതും സണ്ണി ചെറുതായി ഒന്ന് പുഞ്ചിരിക്കാൻ ശ്രമിച്ചു. എൻ്റെ ഈ മുഖം എൻ്റെ ഏറ്റവും എൻ്റെ എൻ്റെ ജീവൻ എന്നൊക്കെ പറയില്ലേ, അതാണ് എൻ്റെ അംബിക. അത് കഴിഞ്ഞിട്ടുള്ള എൻ്റെ ജീവനാണ് എൻ്റെ നാല് മക്കൾ. അപ്പോൾ എൻ്റെ ജീവനായ അംബികയ്ക്ക് പോലും എൻ്റെ ഈ മുഖം അറിയില്ല, അറിയിച്ചിട്ടില്ല ഞാൻ. അറിയണ്ട. എൻ്റെ മക്കൾക്കും ഭാര്യയ്ക്കും ഞാൻ സ്നേഹിക്കുന്നവർക്കെല്ലാം വേദന വരുമ്പോൾ, അല്ലെങ്കിൽ അവരെ ആരെങ്കിലും ഉപദ്രവിച്ചു വിഷമിപ്പിച്ചു എന്നറിയുമ്പോൾ മാത്രം അനന്തപത്മനാഭൻ കെട്ടുന്നൊരു വേഷമാണ് ഇപ്പോൾ നിൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ഇപ്പോൾ നിൻ്റെ മുന്നിൽ നിൽക്കുന്ന അനന്തപത്മനാഭന് ആരോടും ഒരു സെൻറ്റിമെൻറ്റ്സും ഉണ്ടാവില്ല. കാരണം ഇപ്പോൾ എൻ്റെ മനസ്സിലുള്ളത് പക മാത്രമാണ്. എൻ്റെ മോൾ അനുഭവിച്ച വേദനകളും അവളുടെ കണ്ണീരും മാത്രമാണ് എൻ്റെ കണ്ണുകളിലുള്ളത്. ചുട്ടിരിക്കാൻ പോകുന്ന പക മാത്രം. അനന്തപത്മനാഭൻ പറഞ്ഞതും അച്ഛാ, സണ്ണി വിളിച്ചതും പെട്ടെന്ന് അദ്ദേഹം കണ്ണുകൾ മുറുക്കി അടച്ച് പതിയെ തുറന്നു. ശരിയാണ്, ശരി അച്ഛൻ പറഞ്ഞത്. ഞാൻ ചെയ്തത് പെട്ടെന്നുള്ള ആവേശത്തിലാണെന്ന് എനിക്കിപ്പോൾ തോന്നുന്നു.
അവളെ അവളന്ന് മരിച്ചിരുന്നെങ്കിൽ ഒരിക്കലും എൻ്റെ ഗൗരിയെ അനുഭവിച്ച വേദനകൾ ഒന്നും അവൾക്കറിയാൻ പറ്റില്ലായിരുന്നു. അവൾക്ക് ഈ ലോകത്ത് നിന്നുള്ള ഒരു രക്ഷപ്പെടലായി മാറിയേനെ. അന്നങ്ങനെയൊന്നും ചിന്തിക്കാൻ തോന്നിയില്ല. മുന്നിൽ കണ്ടപ്പോൾ അച്ഛൻ പറഞ്ഞതുപോലെ എൻ്റെ ഗൗരി അനുഭവിച്ച വേദനകളായിരുന്നു. എന്നോ എന്നെ ഉപദ്രവിച്ചതൊന്നും എൻ്റെ ജീവിതം തകർത്തതൊന്നും ആ സമയം എനിക്ക് എൻ്റെ കൺമുന്നിൽ വന്നില്ല. പക്ഷേ എൻ്റെ പെണ്ണിനോട് അവളും അവനും ചെയ്ത ആ അതെൻ്റെ കണ്ണിൽ തെളിഞ്ഞു വന്ന് നിൽക്കുമായിരുന്നു ആ സമയം. ആ ദേഷ്യത്തിനാണ് ഞാൻ, സണ്ണി പറഞ്ഞു. ഏയ്, നിന്നെ കുറ്റപ്പെടുത്തിയതല്ല, നീ അപ്പോൾ ചെയ്തത് തന്നെയായിരിക്കും. ഒരു പക്ഷേ ചിന്തിച്ചില്ലായിരുന്നെങ്കിൽ ഞാനും ചെയ്യുമായിരുന്നുള്ളൂ. പക്ഷേ ഒരുപാട് ആലോചിച്ചാണ് അനന്തപത്മനാഭൻ ഓരോ കളിക്കും ഇറങ്ങുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തത്, അനന്തപത്മനാഭൻ പറഞ്ഞു. നിനക്ക് കാണണ്ടേ അവരെ? അനന്തപത്മനാഭൻ ചോദിച്ചതും എനിക്ക് കാണണം. എവിടെയുണ്ട് അച്ഛാ? സണ്ണി ചോദിച്ചതും കാണാം, ഇപ്പോഴല്ല, അവരുടെ അടുത്തേക്ക് എനിക്ക് കുറച്ച് ആളുകളെ കൂടി എത്തിക്കാനുണ്ട്. എന്നിട്ട് നിന്നെ ഞാൻ കൊണ്ടുപോയി കാണിക്കാം. അതുവരെ നീ അറിയണ്ട അവരെവിടെയാണെന്ന്, അനന്തപത്മനാഭൻ പറഞ്ഞതും മനസ്സിലാവാത്തതുപോലെ സണ്ണി അദ്ദേഹത്തെ നോക്കി. മനസ്സിലായില്ലല്ലേ? ഇവിടെ വേറെയും കഥാപാത്രങ്ങളുണ്ട്. അല്ലെങ്കിൽ ഒരു പരിചയവും ഒരു വ്യക്തി വൈരാഗ്യമില്ലാത്ത നന്ദൻ എന്തിനാണ് ഗൗരിയെ ഉപദ്രവിച്ചത് എന്ന് നീ ചിന്തിച്ചിട്ടുണ്ടോ? നിന്നോടുള്ള പകയും നിന്നോടുള്ള പ്രതികാരവും ആണെന്നായിരിക്കും നിന്നെ പറഞ്ഞ് വിശ്വസിപ്പിച്ചിരിക്കുന്നത്. എന്നാ അതല്ല, നിന്നോടുള്ള പകയോ പ്രതികാരമോ ഒന്നുമല്ല, എന്നോടുള്ളത്, എൻ്റെ മോളോടുള്ള പ്രതികാരമാണ്. അവിടെ നന്ദൻ എന്ന് പറയുന്ന ആള് അവൾക്ക് മുന്നിൽ വന്നതും നിന്നിൽ നിന്നും അവളെ പിടിച്ചു പറിച്ച് കൊണ്ടുപോയതും. അപ്പോൾ തന്നെ ചിന്തിക്കാൻ പാടില്ലേ അതിന് പുറകിൽ വേറെയും ആളുകളുണ്ടെന്ന്? അനന്തപത്മനാഭൻ പറഞ്ഞതും സണ്ണി, അച്ഛാ, ഉം, അതെ, എൻ്റെ ശത്രുക്കൾ തന്നെയാണ് എൻ്റെ മോളുടെ പുറകെ ഉണ്ടായത് എന്നറിഞ്ഞപ്പോൾ എനിക്ക് എനിക്ക് വല്ലാത്ത ദേഷ്യവും സങ്കടവും ഒക്കെ എനിക്ക് തോന്നി. ഇങ്ങനെ സമ്പാദിച്ച് കൂട്ടണ്ടായിരുന്നു എന്ന് പോലും എനിക്ക് തോന്നി. എനിക്കെൻ്റെ അംബികയും എൻ്റെ മക്കളും മാത്രമായൊരു ലോകം മതിയായിരുന്നു എന്ന് തോന്നി. പക്ഷേ എൻ്റെ അച്ഛൻ എന്നിൽ അർപ്പിച്ച ഒരു വിശ്വാസമുണ്ട്, പ്രതീക്ഷയുണ്ട്. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ പ്രയത്നിച്ചത്. ഈ കാണുന്നത് എല്ലാം ഉണ്ടാക്കിയത് അത് എല്ലാം എൻ്റെ അച്ഛൻ എന്നിൽ ഏൽപ്പിച്ച വിശ്വാസമാണ്. ആ വിശ്വാസം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി തന്നെയാണ് അനന്തപത്മനാഭൻ കഷ്ടപ്പെട്ട് ഇത്രയും ഉണ്ടാക്കിയത്. അപ്പോൾ അതിന് അവകാശികളായിട്ട് വേറെ ആളുകൾ വന്നാൽ എൻ്റെ മക്കളും എൻ്റെ ഭാര്യയടക്കം ഞങ്ങളെല്ലാം ഇല്ലാതായാൽ ഈ കാണുന്ന സ്വത്തുക്കളെല്ലാം അവരിലേക്ക് എത്തിച്ചേരും എന്ന് അവർ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതുമാത്രമോ, ഗരുഡമന എന്ന ഒരു വൻ സാമ്രാജ്യം തന്നെയുണ്ട് അംബികയുടെ പേരിൽ. അത് എനിക്കറിയില്ല എന്നാണ് അവരുടെ ചിന്ത. അതും അവർക്ക് ഞാൻ വിട്ടുകൊടുത്തതാണ്. പക്ഷേ എന്നിട്ടും മണം പിടിച്ച് വന്നിരിക്കുക എൻ്റെ സന്തോഷത്തിലേക്ക്. അപ്പോൾ ഞാൻ അവരെ എന്ത് ചെയ്യണം, നീ പറ. അദ്ദേഹം സണ്ണിയുടെ അടുത്ത് നിന്ന് മാറി നിന്നുകൊണ്ട് ചോദിച്ചു. കൊല്ലണം. നമ്മുടെ സന്തോഷത്തിൽ നമ്മുടെ കുടുംബത്തിൽ ആരെങ്കിലും കയറി കളിച്ചാ ഒന്നും നോക്കരുത്, കൊന്നേക്കണം, സണ്ണി പറഞ്ഞു. അത് കേട്ടതും അനന്തപത്മനാഭൻ കൈയടിച്ചു. അതെ, ഈ സണ്ണിയെയാണ് ഞാൻ അറിഞ്ഞത്. എനിക്കിഷ്ടവും ഈ സണ്ണിയെയാണ്. പക്ഷേ പൊടിക്കിഷ്ടം എൻ്റെ മോളെ ഒരുപാട് സ്നേഹിക്കുന്ന, ഒരുപാട് ഒരുപാട് പ്രണയിച്ച് കൊണ്ടു നടക്കുന്ന ഒരു സണ്ണിയെ ഞാൻ കണ്ടിട്ടുണ്ട്. ആ സണ്ണിയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. അദ്ദേഹം പറഞ്ഞുകൊണ്ട് സണ്ണിയെ ചേർത്ത് പിടിച്ചു. നിനക്കറിയോ സണ്ണി, പലപ്പോഴും നിന്നിലെ ഞാൻ മറ്റൊരു അനന്തപത്മനാഭനെ കണ്ടിട്ടുണ്ട്. ഞാനും നിന്നെപ്പോലെയായിരുന്നു. അംബിക എന്ന് പറഞ്ഞ എൻ്റെ പ്രാണനായിരുന്നു. നിന്നെപ്പോലെ, നീ ഗൗരിയെ സ്നേഹിക്കുന്നത് പോലെ. അതുപോലെ അവർക്കെന്തെങ്കിലും വേദന വരുമ്പോൾ നീ സംഹാരതാണ്ഡവം ആടുന്നില്ലേ, അതുപോലെ തന്നെയാ ഞാനും. അപ്പോൾ നമ്മൾ രണ്ടുപേരും ഒരുപോലെയല്ലേ? അദ്ദേഹം ചോദിച്ചതും സണ്ണി ചിരിച്ചു. അപ്പോൾ ഇനി എൻ്റെ കൂടെ കൂടുകയല്ലേ? അദ്ദേഹം ചോദിച്ചതും സണ്ണി ചിരിയോടെ ഉം, അച്ഛൻ്റെ കൂടെ കൂടുകയാണ്. ഞാൻ അറിയാത്ത എന്തൊക്കെയോ ഉണ്ടെന്ന് ഇപ്പം എനിക്ക് തോന്നുന്നു. അതെല്ലാം എനിക്കറിയണം. എന്നിട്ട് അച്ഛൻ പറഞ്ഞതുപോലെ അവർക്കുള്ള ശിക്ഷ നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നടത്തും. സണ്ണി പറഞ്ഞതും യെസ്, ഗുഡ്, നീയാണ് അനന്തപത്മനാഭൻ്റെ മരുമകൻ, അല്ല മൂത്ത മകൻ. ഇപ്പം എനിക്ക് അങ്ങനെ കാണാനാ ഇഷ്ടം. എൻ്റെ ബാക്കി രണ്ട് മക്കളും, അതായത് ആദിശേഷം ആദികേശും സമാധാനപ്രിയരാ അവരുടെ അമ്മയെപ്പോലെ. പക്ഷേ ആദിലക്ഷ്മി എന്നെ പോലെയാ, ഒരുപാട് സ്നേഹമുള്ളവളാ. അവൾ ഇഷ്ടപ്പെടുന്ന ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചാ പെണ്ണ് നോക്കിയിരിക്കില്ല, അവൾ ഇറങ്ങും കളത്തിൽ. അതാ ഞാൻ പറഞ്ഞത് ആദിലക്ഷ്മി എന്നെ പോലെയാണെന്ന്. പക്ഷേ എൻ്റെ ഗൗരി, അവള് എൻ്റെ അമ്മയെ പോലെയാ. അദ്ദേഹം പറഞ്ഞതും സണ്ണി അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നോക്കി. അതെ, ഇതുപോലെയാ എൻ്റെ അമ്മ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എൻ്റെ മോള് എനിക്ക് ഏറ്റവും സ്പെഷ്യലാണെന്ന്, അദ്ദേഹം പറഞ്ഞു. അപ്പോഴാണ് റൂമിൻ്റെ വാതിലിൽ ആരോ മുട്ടുന്നത് കേട്ടത്. അനന്തപത്മനാഭൻ മുഖമൊന്ന് തുടച്ചുകൊണ്ട് ചെന്ന് വാതിൽ തുറന്നു.
അതെ, സമയം ഒരുപാടായി, ഭക്ഷണം കഴിക്കണ്ടേ? എല്ലാവരും വന്നിട്ട് ഇവരെ പട്ടിണിക്കിടാനാണോ ഉദ്ദേശം? അംബിക ചിരിയോടെ ചോദിച്ചതും, ഇല്ല എൻ്റെ ഭാര്യയെ, ഞാൻ ദേ നമ്മുടെ മരുമോനോട് സംസാരിക്കായിരുന്നു. അദ്ദേഹം അംബികയെ ചേർത്ത് പിടിച്ച് അകത്തേക്ക് കയറി സണ്ണിയോട് പറഞ്ഞതും സണ്ണി അവിടെ നിൽക്കുന്നത് കണ്ടതും അംബികയ്ക്ക് വല്ലാത്ത നാണം തോന്നി. തോളിലൂടെ ചേർത്ത് തന്നെ പിടിച്ചിരിക്കുന്ന അനന്തപത്മനാഭനെ അംബിക ഒന്ന് നോക്കി. കൈവിട് എന്ന് കാണിക്കുന്നുണ്ട് കണ്ണുകൊണ്ട്. എന്തിനാ താൻ പേടിക്കുന്നത്? ദേ നമ്മുടെ ഈ മരുമോനില്ലേ, എന്നേക്കാൾ റൊമാൻറ്റിക്കാ, അദ്ദേഹം പറഞ്ഞതും സണ്ണി ഒന്ന് ചിരിച്ചു. ഈ മനുഷ്യൻ, ഞാൻ താഴേക്ക് പോവാ, അവിടെ എല്ലാവരും ഉണ്ട്, വേഗം വാ രണ്ടുപേരും എന്ന് പറഞ്ഞ് തോളിലുണ്ടായിരുന്ന കൈ വിടിയിച്ചുകൊണ്ട് അവർ പോകുന്നത് കണ്ട് അനന്തപത്മനാഭൻ നോക്കി നിന്നു. എൻ്റെ അംബികയുടെ മുഖത്തെ ഈ സന്തോഷമില്ലേ ഇന്നാ ഞാൻ കാണുന്നത്. വർഷങ്ങൾക്ക് ശേഷം നഷ്ടപ്പെട്ടു പോയ എൻ്റെ അംബികയെ എനിക്ക് തിരിച്ചു കിട്ടിയത് ഇന്നാണെന്ന് എനിക്ക് തോന്നുന്നു. അവൾ അത്രത്തോളം ഹാപ്പിയാണ്. ഞാൻ അനുഭവിച്ചതിനേക്കാൾ ഒരുപാട് വേദന, സങ്കടം ഒക്കെ അനുഭവിച്ചിരിക്കുന്നത് ആ പോയവളാ. രണ്ട് കുട്ടികളെയും കാണാൻ വേണ്ടി ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് അവളായിരിക്കും. രണ്ട് കുട്ടികളാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ അവൾ കൊടുക്കുന്ന കെയറിങ്, അവൾ സംസാരിക്കുമായിരുന്നു രണ്ട് മക്കളോടൊക്കെ. അത്ര ആഗ്രഹിച്ചിട്ടുണ്ട് എൻ്റെ അംബിക. ഇപ്പോഴെങ്കിലും എനിക്ക് അത് തിരിച്ചു കൊടുക്കണ്ടേ സണ്ണി? അദ്ദേഹം പറഞ്ഞതും സണ്ണി അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്നു. തീർച്ചയായിട്ടും അച്ഛൻ്റെ ഈ സ്നേഹവും ഈ വിശ്വാസവുമാണ് അമ്മയെ ഇത്രയും നാളും പിടിച്ചു നിർത്തിയതെന്ന് എനിക്ക് മനസ്സിലാകുന്നുണ്ട്. തളർന്നു പോകേണ്ടിടത്തെല്ലാം അച്ഛൻ്റെ കരുതലും സംരക്ഷണവും ഉള്ളതുകൊണ്ട് മാത്രമാണ് ആ അമ്മ തളർന്നു പോവാതിരുന്നത്, എനിക്കുറപ്പാണ്, സണ്ണി പറഞ്ഞു. അതെ, എന്നാ പോവാം ഭക്ഷണം കഴിക്കാൻ. ഇനിയും വൈകിക്കഴിഞ്ഞാ എൻ്റെ അംബികയ്ക്ക് സ്നേഹത്തോടെ പെരുമാറാൻ മാത്രമല്ല, അവൾ പറഞ്ഞതനുസരിച്ചില്ലെങ്കിലേ പിന്നെ ഒരു ഭൂകമ്പം നടത്തും പെണ്ണ്, അച്ഛൻ പറഞ്ഞതും സണ്ണി ചിരിയോടെ അച്ഛനെ നോക്കി. രണ്ടുപേരും പടികളിറങ്ങി താഴേക്ക് ചെന്നതും സോഫയിലിരുന്ന് മക്കളെ കളിപ്പിക്കുന്നുണ്ട് ആദിശേഷും ആദികേശും. എൻ്റെ മക്കളെ, അവരെ ആ താഴെയുള്ള ബെഡിലൊന്ന് കിടത്ത്. കുട്ടികൾ താഴെ കിടന്ന് കളിച്ച് വളരണം. എപ്പോഴെടുത്തോണ്ടിരുന്ന എങ്ങനെയാ ശരിയാവാ? അച്ഛൻ ചോദിച്ചതും ഞങ്ങൾ മക്കൾ താഴെ വെക്കണം, എന്നിട്ട് വേണം അച്ഛനെടുക്കാൻ, അല്ലേ? ആദികേഷ് ചോദിച്ചതും ഓ, മനസ്സിലാക്കി കളഞ്ഞല്ലോടാ നീ, ഇങ്ങോട്ട് തന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ ചെന്ന് മോനെ എടുത്തു.
അച്ഛൻ മോനെ എടുക്കുമ്പോൾ മോള് അച്ഛനെ നോക്കുന്നത് കണ്ടതും അപ്പൂപ്പൻ്റെ പൊന്നേ, അപ്പൂപ്പൻ എടുക്കാട്ടോ, എടാ കൊച്ചിനിങ്ങതാ എന്ന് പറഞ്ഞ് മറുഭാഗം കൂടി കാണിച്ചു കൊടുത്തതും ആദികേഷ് വളരെ ശ്രദ്ധയോടെ കുഞ്ഞിനെ കൊടുത്തു. രണ്ട് കൈയിലും കുഞ്ഞുങ്ങളെ പിടിച്ച് നെഞ്ചോട് ചേർത്ത് നിൽക്കുന്ന അച്ഛനെ കണ്ടതും സണ്ണിക്ക് ഒത്തിരി സന്തോഷമാണ് തോന്നിയത്. തൻ്റെ അപ്പച്ചനുണ്ടായിരുന്നെങ്കിലും ഇതുപോലെ തന്നെ ആയിരിക്കില്ലേ എന്ന് സണ്ണി ഓർത്തു. അതേ, വരുന്നുണ്ടോ എല്ലാവരും? എല്ലാം എടുത്തു വെച്ചു. ഡൈനിങ് റൂമിൽ നിന്നും അമ്മ വിളിച്ചു പറയുന്നത് കേട്ടതും വാ മക്കളെ, നമുക്ക് പോയി ഭക്ഷണം കഴിക്കാം. അല്ല സണ്ണി, ഇവർക്ക് ചോറ് കൊടുത്തായിരുന്നോ? ചോറൂണൊക്കെ നടത്തിയോ? അനന്തപത്മനാഭൻ ചോദിച്ചതും ഉം, ചോറൂണൊക്കെ നടത്തി, ചോറൊക്കെ കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്, കുറച്ചേ കൊടുക്കൂ സണ്ണി പറഞ്ഞു. എല്ലാവരും കൂടി ഒരുമിച്ച് ഡൈനിങ് റൂമിലേക്ക് നടന്നു. വിഭവസമൃദ്ധമായ ഭക്ഷണങ്ങൾ എല്ലാം നിരന്നത് കണ്ടതും സണ്ണി അത് കഴിച്ചുകൊണ്ടിരിക്കുന്ന സെബിയെയും ജോണിനെയും റോസ്മേരിയെയും സാന്ദ്രയെയും നോക്കി. അളിയ ഇരിക്ക്, നല്ല ഫുഡാ, നന്നായിട്ടുണ്ട്, അമ്മയെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞു, നല്ല കൈപ്പുണ്യാട്ടോ, ഗൗരിയെ പോലെ. ഇപ്പോഴെനിക്ക് മനസ്സിലായത് ഗൗരിക്ക് എവിടെന്നാ ഇത്ര കൈപ്പുണ്യം കിട്ടിയെന്ന്. അമ്മ സൂപ്പറാണേ, കഴിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ സെബി പറയുന്നുണ്ട്. മക്കൾ കഴിക്ക് മോനെ, മോനുകൂടി ഇരിക്ക് അമ്മച്ചി പറഞ്ഞതും അവൻ്റെ നോട്ടം കണ്ട അനന്തപത്മനാഭൻ മോളെ ഗൗരി ഇങ്ങോട്ട് വാ അദ്ദേഹം വിളിച്ചതും ഗൗരി അമ്മച്ചിയെ നോക്കി, പിന്നെ അംബികയെയും. ചെല്ലുമോളെ അംബിക പറഞ്ഞതും ഗൗരി അനന്തപത്മനാഭൻ്റെ അടുത്തേക്ക് നടന്നു. ഇവിടെ ഇരിക്കെ അദ്ദേഹത്തിൻ്റെ അടുത്തുള്ള ചെയർ കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഗൗരി സണ്ണിയെ നോക്കി. സണ്ണി കണ്ണുകൊണ്ട് ഇരിക്കാൻ പറഞ്ഞതും അവൾ ഇരുന്നു. അവളുടെ അടുത്തായി ആദിശേഷും ആദികേഷും ഇരുന്നു. അനന്തപത്മനാഭൻ ആദ്യം ഭക്ഷണത്തിൽ നിന്നും ഒരു ഉരുള ചോറെടുത്ത് ഗൗരിക്ക് നേരെ നീട്ടി. കണ്ണുകൾ നിറഞ്ഞ് ഒഴുകുന്നുണ്ട് അദ്ദേഹത്തിൻ്റെ. ഗൗരിയുടെയും കണ്ണുകൾ നിറയുന്നുണ്ട്. കണ്ണുകൾ നിറഞ്ഞ് ഒരു ഉരുള ചോറുമായിട്ട് നിൽക്കുന്ന അച്ഛനെ കണ്ടതും ഗൗരി അറിയാതെ തന്നെ വായ തുറന്നു. താൻ ജന്മം നൽകിയ തൻ്റെ മകൾക്ക് ആദ്യമായിട്ട് ഊട്ടുന്ന ഒരുരുള ചോറ്. ആ അച്ഛൻ്റെ നെഞ്ച് വിങ്ങി. അത് കണ്ടുകൊണ്ട് നിന്ന അംബികയുടെ കരച്ചിൽ കേട്ട് അമ്മച്ചി അംബികയുടെ അടുത്തേക്ക് ചെന്നു. അംബികയെ ചേർത്ത് പിടിച്ചു. അംബികയെയും കൊണ്ട് അനന്തപത്മനാഭൻ്റെ അടുത്തേക്ക് ചെന്നു. അംബിക, ഒരുരുള ചോറ് മോൾക്ക് കൊടുക്ക് അമ്മച്ചി പറഞ്ഞതും അവർ അമ്മച്ചിയെ നോക്കി. കൊടുക്ക് അമ്മച്ചി വീണ്ടും പറഞ്ഞതും അനന്തപത്മനാഭൻ്റെ ആ പ്ലേറ്റിൽ നിന്ന് തന്നെ ഒരുരുള ചോറെടുത്ത് അംബികയും ഗൗരിക്ക് കൊടുത്തു. അത് കഴിച്ചുകൊണ്ട് നിന്ന ഗൗരി പെട്ടെന്ന് അംബികയുടെ വയറിലൂടെ ചുറ്റിപ്പിടിച്ചു. അമ്മയുടെയും മകളുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകാണ്. അത് കണ്ടുകൊണ്ട് അടുത്ത് തന്നെ ഇരുന്ന ആദിശേഷും ആദികേശും എഴുന്നേറ്റ് ചെന്ന് അച്ഛനെയും അമ്മയെയും കൂടെ ഗൗരിയെയും ചേർത്ത് പിടിച്ചു. അവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ട്.
അതെല്ലാം സന്തോഷത്തോടെ നിറഞ്ഞ മനസ്സോടെ സണ്ണിയും അമ്മച്ചിയും അവിടെയുണ്ടായിരുന്ന എല്ലാവരും കാണുകയായിരുന്നു. ഹായ്, എല്ലാവർക്കും സുഖമാണോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. സ്റ്റോറിയിൽ ഒരുപാട് മാറ്റങ്ങളുണ്ടെന്ന് എനിക്കറിയാം. മാറ്റങ്ങളുമായിട്ടാണ് ഞാൻ ഇപ്രാവശ്യം വന്നത്. സത്യത്തിൽ കാരണം അറിയാലോ, പഴയ സ്റ്റോറി മറന്നുപോയി, കുറച്ചൊക്കെ ഓർമ്മയുള്ളൂ. എന്നെ സഹായിക്കാൻ ഒരാളുണ്ടേ. കഥ വിശദമായിട്ട് എനിക്ക് പറഞ്ഞു തന്ന, ഞാൻ മറന്നുപോയ കാര്യങ്ങൾ പോലും അത് വായിച്ചും കേട്ടുമിരുന്ന ഒരാൾ, ആളാണ് എനിക്ക് പല ഭാഗങ്ങളും പറഞ്ഞു തന്നത്. അപ്പോൾ thank you, thank you so much. എന്റെ ഈ സ്റ്റോറി ഒത്തിരി ഇഷ്ടപ്പെട്ടത് കൊണ്ടല്ലേ ഇപ്പോഴും അതെല്ലാം ഓർത്തിരിക്കുന്നത്. അതുപോലെ ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ പുതിയ മാറ്റങ്ങളെയും നിങ്ങൾ അതുപോലെ തന്നെ സ്വീകരിക്കുന്ന കരുതുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Love you all. It's me Karthika.